ഹായ് സുഹൃത്തുക്കളെ, ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഒരു ഇലക്ട്രിസിറ്റി ബില്ല് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ വീട്ടിലെ ബില്ല് തന്നെയായിരുന്നു. അപ്പോൾ അതിൽ മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊമ്പത് രൂപ യൂണിറ്റ് ടോട്ടൽ യൂണിറ്റ് ചാർജ് വരുന്നുണ്ട്. അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന് യൂണിറ്റ് മട്ടം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എമൗണ്ടാണ് മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒമ്പത് രൂപ ചാർജ് വരുന്നത്. അപ്പോൾ അതിൽ ആയിരത്തോളം രൂപ എക്സ്ട്രാ വരുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അത് പല ഇവരുടെ പല പിന്നെ കാര്യങ്ങളും പറഞ്ഞിട്ടാണ് ഇത്രത്തോളം എമൗണ്ട് വരുന്നത്. അപ്പം ഞാനിത് പോസ്റ്റ് ഇട്ട സമയത്ത് എന്നെ അനുകൂലിച്ചിട്ടും പ്രതികൂലിച്ചിട്ടും ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ കുറേ പേര് ഇങ്ങനും കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതൊക്കെ ഡയറക്റ്റ് kseb ഓഫീസിൽ പോയിട്ട് ഒന്ന് പറഞ്ഞാൽ പോരെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ വാക്ക് അവർ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ഡയറക്റ്റ് നമ്മുടെ ഇവിടെയുള്ള പടന്നയിലുള്ള kseb ഓഫീസിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെയുള്ള പിന്നെ സൂപ്രണ്ടുമായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം നല്ല രീതിയിൽ തന്നെ എൻ്റെ സംശയങ്ങളൊക്കെ തീർ തീർത്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളുടെ മുന്നിലും തെളിവ് സഹിതം എങ്ങനെയാണ് ഇത്ര എമൗണ്ട് ചാർജ് kseb ബിയുടെ ബില്ല് ഇത്രത്തോളം കൂടുന്ന, ഏതൊക്കെ രീതിയിലാണ് കൂടുന്നത്, അത് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ കൂടെ തന്നെ സംശയങ്ങൾ തീർത്ത് തരുന്നതായിരിക്കും. എന്തായാലും ഈ ലാസ്റ്റ് വരെ കാണുക, എന്നാലേ നിങ്ങൾക്ക് ഏകദേശം അതിൻ്റെതായ പിന്നെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, ആദ്യം ഞാൻ നിങ്ങൾക്ക് പെർ യൂണിറ്റ് ചാർജ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ചിലവർക്കൊക്കെ അറിയുന്നതായിരിക്കും, എന്നാലും ചിലവർക്ക് ഇത് അറിയുന്നില്ല. അറിയാത്തവർ അറിഞ്ഞോട്ടെ എന്ന് കരുതിയിട്ട് ഒന്നും കൂടി ഞാൻ പറയാണ്. അപ്പോൾ പൂജ്യം മുതൽ എൺപത് യൂണിറ്റ് വരെ പെർ പിന്നെ പെർ യൂണിറ്റ് ചാർജ് വരുന്നത് ഒരു രൂപ അമ്പത് പൈസയാണ് ചാർജ് വരുന്നത്. ഈ എൺപത് യൂണിറ്റ് മുതൽ നൂറിൻ്റെ അടുത്തേക്ക് അതിൻ്റെ ഇതിൻ്റെ രണ്ടിൻ്റെ ഉള്ളിൽ പോയിട്ടുണ്ടെങ്കിൽ അപ്പോൾ പിന്നെ പൂജ്യം മുതൽ നൂറ് വരെ എത്രയാന്നാവുന്നത് ആ നൂറിൻ്റെ ഉള്ളിൽ, അപ്പോൾ പെർ യൂണിറ്റിന് മൂന്ന് രൂപ ഇരുപത്തഞ്ച് പൈസയായിട്ട് ചാർജ് വരും. പിന്നെ നൂറിൻ്റെ മുകളിലുള്ള യൂണിറ്റിന് നൂറ്റൊന്ന് മുതൽ ഇരുന്നൂറ് വരെ പെർ യൂണിറ്റിന് നാല് രൂപ അഞ്ച് പൈസയായിട്ട് ചാർജ് വരും. ഇരുന്നൂറ്റി ഒന്ന് മുതൽ മുന്നൂറ് യൂണിറ്റിനുള്ള യൂണിറ്റിന് അഞ്ച് രൂപ പത്ത് പൈസയായിട്ട് ചാർജ് വരും. മുന്നൂറ്റി ഒന്ന് മുതൽ നാനൂറ് യൂണിറ്റിന് ഉള്ളിലുള്ള യൂണിറ്റിന് പെർ യൂണിറ്റ് ആറ് രൂപ തൊണ്ണൂറ്റഞ്ച് പൈസയായിട്ട് ചാർജ് വരും. നാനൂറ്റി ഒന്ന് മുതൽ അഞ്ഞൂറിൻ്റെ ഉള്ളിലുള്ള യൂണിറ്റിന് പെർ യൂണിറ്റ് എട്ട് രൂപ ഇരുപത് ഇരുപത് പൈസയായിട്ട് ചാർജ് വരും. അപ്പോൾ ഈ അഞ്ഞൂറിൻ്റെ മുകളിലേക്ക് യൂണിറ്റ് കൂടുകയാണെങ്കിൽ അപ്പോൾ ഈ സ്ലാബ് മൊത്തത്തിൽ ഔട്ടാവും. ഇങ്ങനെയുള്ള ഇതുവരെ ഉണ്ടായിരുന്ന കണക്ക് പോലെയല്ല ഇനി അങ്ങോട്ടുള്ളത്. അപ്പോൾ അഞ്ഞൂറിൻ്റെ മുകളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അഞ്ഞൂറ് മുതൽ അറുന്നൂറിൻ്റെ ഉള്ളിൽ മാക്സിമം ഒരു അറുന്നൂറിൻ്റെ ഉള്ളിലായിട്ട് അഞ്ഞൂറിൻ്റെയും അറുന്നൂറിൻ്റെയും ഉള്ളിലായിട്ടുണ്ടെങ്കിൽ പെർ യൂണിറ്റിന് ആറ് രൂപ നാൽപ്പത് പൈസയായിട്ട് വരും. മനസ്സിലായോ? പൂജ്യം മുതൽ അഞ്ഞൂറ്റി അമ്പത് യൂണിറ്റ് നമ്മൾ ഇപ്പോൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് മുതൽ അഞ്ഞൂറ്റി അമ്പത് യൂണിറ്റ് വരെ ആറ് രൂപ നാൽപ്പത് പൈസയായിട്ട് ചാർജ് വരും. അപ്പോൾ അറുന്നൂറിൻ്റെ മുകളിൽ ആകുമ്പോൾ, അറുന്നൂറിൻ്റെയും എഴുന്നൂറിൻ്റെ ഇടയിലാകുമ്പോൾ പെർ യൂണിറ്റ് ഏഴ് രൂപ ഇരുപത്തഞ്ച് പൈസയായിട്ട് ചാർജ് വരും. പക്ഷെ മറ്റേത് അങ്ങനെയല്ല. ഓരോരോ പിന്നെ നൂറിൻ്റെ ഇരുന്നൂറിൻ്റെ മുന്നൂറിൻ്റെ എല്ലാം ഇടയിലാകുമ്പോഴാണ് ഇങ്ങനെ കൂടി കൂടി വരുന്നത്. ഇതങ്ങനെയല്ല. ഇത് ഒന്ന് മുതൽ അറുന്നൂ ഒന്ന് മുതൽ അഞ്ഞൂറിൻ്റെ മുകളിലൊക്കെ ആയിട്ടുണ്ടെങ്കിൽ പിന്നെ എത്ര അഞ്ഞൂറ്റി അമ്പത് യൂണിറ്റ് ചാർജ് ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് മുതൽ ആറ് പോയിന്റ് നാൽപ്പത്തി നാൽപ്പത് പൈസയായിട്ട് ചാർജ് വരും. അപ്പം ആ ഒരു വ്യത്യാസം മുകളിലേക്ക് ഇത്രത്തോളം ഡിഫറൻ്റ് ആവുന്നുണ്ടെന്ന് പല ആൾക്കാർക്ക് അറിയുന്നില്ല. അപ്പം അതും കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതായിരുന്നു എൻ്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ എൻ്റെ വീട്ടിലെ ഇലക്ട്രിക് ബില്ല്. അപ്പം ഇതിലുള്ള പിന്നെ ഈ കണക്കും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പം എൻ്റെ ടോട്ടൽ എമൗണ്ട് വരുന്നത്, നമ്മുടെ യൂണിറ്റിൻ്റെ എമൗണ്ട് കഴിഞ്ഞ പ്രാവശ്യത്തെ ചാർജ് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊമ്പത് രൂപയാണ്. അതിൻ്റെ അടിയിലുള്ള ആ റെഡ് കോളത്തിൻ്റെ അടിയിലുള്ള ഫസ്റ്റ് അതിൻ്റെ എമൗണ്ട് വരുന്നത് duty ten percentage of E C electricity, അവരുടെ ഡ്യൂട്ടി ചാർജ് ആയിരിക്കും. അത് പത്ത് ശതമാനം, നമ്മുടെ എമൗണ്ട് എത്രയാണ് അതിൻ്റെ പത്ത് ശതമാനമാണ് ഡ്യൂട്ടി ചാർജ് വരുന്നത്. അതാണ് മുന്നൂറ്റി അമ്പത്തി മൂന്ന് രൂപ തൊണ്ണൂറ്റി രണ്ട് പൈസ. പിന്നെ അതിൻ്റെ അടിയിൽ വരുന്നത് ഫ്യൂവൽ ചാർജാണ്. ഈ ഫ്യൂവൽ ചാർജ് ഇവരുടെ പിന്നെ ഇലക്ട്രിക്കിന് വേണ്ടിയിട്ടുള്ള ഒരു സാധന സാമഗ്രികളും മറ്റു കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടുള്ള എക്സ്പെൻസിനാണ് ഫ്യൂവൽ ചാർജ് എന്ന് വരുന്നത്. അതാണ് forty nine point seventy seven paisa. Okay, അതിൻ്റെ എമൗണ്ടാണ് അത്. പിന്നെ ഫിക്സഡ് ചാർജ് വരുന്നത് അതിൻ്റെ അടിയിലുള്ള ഫിക്സഡ് ചാർജ് ഇവർ ഇലക്ട്രിസിറ്റി പണ്ട് പണ്ട് വാങ്ങുന്ന എമൗണ്ട് തന്നെയാണ് അത്. ഫിക്സഡ് ചാർജ് അത് എത്രയാന്ന് വാങ്ങുന്നത് അതിനെ കുറിച്ചിട്ടായിരിക്കും ഇതുവരെ ഒരു കണക്കുണ്ടായിട്ടില്ല. അതിപ്പോൾ എൻ്റെ വീട്ടിലെ എമൗണ്ടിൻ്റെ വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ എൻ്റെ യൂണിറ്റ് നമ്മുടെ യൂണിറ്റ് ചാർജ് മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒമ്പത് രൂപയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പതിനൊന്നര ശതമാനത്തിൻ്റെ അടുത്തായിട്ടാണ് ഈ ഫിക്സഡ് ചാർജ് വരുന്നത്. അത് എല്ലാവരുടെയും ബില്ലിലും ഇങ്ങനെ തന്നെയാണോ എന്നെനിക്ക് അറിയില്ല. അപ്പോൾ എൻ്റെ വീട്ടിൽ എമൗണ്ട് വരുന്നത് നാനൂറ്റി പത്ത് രൂപ. അതിൻ്റെ ഒരു മൊത്തം യൂണിറ്റ് ചാർജിൻ്റെ ഒരു പതിനൊന്നര പതിനൊന്നര ശതമാനത്തിൻ്റെ ഉള്ളിലായിട്ട് ആ എമൗണ്ട് വരുന്നുണ്ട്. പിന്നെ അടുത്തത് വരുന്നത് meter rent. Meter rent single പീസിന് പന്ത്രണ്ടും ത്രീ പീസിന് മുപ്പത് രൂപയാണ്. ഇവിടെ എൻ്റെ വീട്ടിൽ ത്രീ പീസ് ആയതുകൊണ്ട് മുപ്പത് രൂപ അത് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ആ മീറ്റർ റെൻറ്റിൻ്റെ ജി എസ് ടി ആണ് അതിൻ്റെ അടിയിലുള്ള അഞ്ച് രൂപ നാൽപ്പത് പൈസയായിട്ട് അവിടെ കാണിക്കുന്നത്. പിന്നെ അതിന് ശേഷമുള്ള auto auto recovery F S അമ്പത്തഞ്ച് രൂപ മുപ്പത് പൈസ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്യൂവൽ ചാർജ് കഴിഞ്ഞ പ്രാവശ്യത്തേനേക്കാളും ഇപ്രാവശ്യം റേറ്റ് ചാർജ് കൂടുതലാണെന്നും പറഞ്ഞിട്ടാണ് ആ എമൗണ്ട് അവിടെ ആഡ് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം പെർ യൂണിറ്റിന് ഒമ്പത് പൈസ ആയിട്ട് നോക്കുകയാണെങ്കിൽ നാൽപ്പത്തൊമ്പത് പോയിൻറ്റ് എഴുപത്തേഴ് പൈസ ഫസ്റ്റ് ഉണ്ടായിരുന്ന ആ ഫ്യൂവൽ സർചാർജ് ഇപ്പോൾ അതിൻ്റെ മുകളിൽ ഒരു പത്ത് പൈസയും കൂടി കൂടിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ടോട്ടൽ പത്തൊമ്പത് പൈസ.
അപ്പോൾ ടോട്ടൽ പത്തൊമ്പത് പൈസ ഈ ഫ്യൂവൽ ചാർജിൻ്റെ എമൗണ്ട് ഇതിൽ നിന്ന് ഈടാക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ അതിന് ശേഷം ഈ പത്തൊമ്പത് പൈസ എന്ന് വെച്ചാൽ പെർ യൂണിറ്റ് ആണ് കേട്ടോ. പെർ യൂണിറ്റ് നിങ്ങൾ എത്ര അഞ്ഞൂറ്റി അമ്പത് യൂണിറ്റ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അഞ്ഞൂറ്റി അമ്പത് ഇൻറ്റു പോയിൻറ്റ് പത്തൊമ്പത് പൈസയുടെ കണക്കിലായിരിക്കും കൂട്ടുന്നത്. പിന്നെ ലാസ്റ്റ് റൗണ്ട് ഓഫ് നാൽപ്പത്തൊന്ന് പൈസ. പിന്നെ അതിൻ്റെ അടിയിൽ സർചാർജ് വരുന്നുണ്ട്. അത് നമ്മൾ ബിൽ പേയ്മെൻറ്റ് അടക്കാൻ ലേറ്റ് ആകുന്നുണ്ട്, ലേറ്റ് ആകുമ്പോഴുള്ള എമൗണ്ട് ആയിട്ട് വരും. അപ്പം നമ്മളിതിൽ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഇവിടെ ബില്ല് എത്രത്തോളം ചാർജ് കൂടുന്നുണ്ടോ അതിനനുസരിച്ചിട്ട് മറ്റുള്ള ചാർജും കൂടി കൂടുന്നുണ്ടെന്ന് ഏകദേശം ആൾക്കാർക്കൊന്നും അറിയില്ല. അപ്പോൾ അവരും കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ഞാൻ ആക്കിയിട്ടുള്ളത്. എല്ലാ എമൗണ്ടും ഇതിൽ ഡ്യൂട്ടി ചാർജ്, ഫ്യൂവൽ ചാർജ് കൂടുന്നുണ്ട്, ഫിക്സഡ് ചാർജ് കൂടുന്നുണ്ട്. അപ്പോൾ പിന്നെ മൊത്തത്തിൽ എല്ലാ പിന്നെ ചാർജും കൂടി വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇലക്ട്രിക് ബില്ല് ഇത്രത്തോളം കൂടി വരുന്നത്. ഇതൊന്നും ഏകദേശം ആർക്കും അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പം അറിയാത്തവർക്ക് നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യുക. ഓക്കെ.